ഒരു സെന്റ് ഭൂമി പോലും സ്വന്തമായി ഇല്ലാത്ത വയോധികയെ സിവിൽ സപ്ലൈസ് വകുപ്പ് ഒരേക്കറിന്റെ ഉടമയാക്കി മാറ്റിയ നീതി നിഷേധത്തിലേക്കാണ് Riding Reporter ആദ്യം കടന്നു ചെല്ലുന്നത്. ഒരേക്കറിന്റെ ഉടമയായതോടെ റേഷൻ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട 77-കാരി തന്റെ നിസ്സഹായാവസ്ഥ ബോധിപ്പിക്കാൻ സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുകയാണ്. ഹാജിറ ഉമ്മയ്ക്ക് ഒരേക്കർ ഭൂമിയില്ലെന്ന് വില്ലേജ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയിട്ടും അത് സിവിൽ സപ്ലൈസ് വകുപ്പ് മുഖവിലക്കെടുത്തില്ല. ആ ഉമ്മയുടെ ആശങ്കയിലേക്കാണ് Riding Reporter കടന്നു ചെല്ലുന്നത്.
ഹലോ.
ഹലോ.
ആ 24-ലെ നിഖിലല്ലേ?
അതെ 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 അതെ.
നെന്മാറയിലെ നമ്മുടെ ഒരു ചെറിയ വിഷയമുണ്ടല്ലോ, ഒരു റേഷൻ കടയുമായി ബന്ധപ്പെട്ടതേ, ഒന്ന് വരാൻ പറ്റില്ലേ?
ഓ, തീർച്ചയായിട്ടും വരാം. നമുക്ക് റൈഡിംഗ് റിപ്പോർട്ടറിൽ തന്നെ കൊടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ നെന്മാറയിലേക്ക് ഹാജറത്തെ തേടി പോവുകയാണ്. സത്യത്തിൽ വയറ്റത്തടിക്കുന്ന നടപടിയാണ് സിവിൽ സപ്ലൈസിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് നേരിൽ ചെന്ന് അന്വേഷിക്കാം. കൽമുക്ക് അടുത്ത ജംഗ്ഷൻ അല്ലേ? ഓക്കെ ഓക്കെ. അത് നെന്മാറേന്റെ അപ്പുറല്ലേ? ഓക്കെ. നെന്മാറ കൽമുക്കിലെ ഹാജരത്തയുടെ വീട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ എന്താണ് ഇപ്പോൾ അവർ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം അമ്മയ്ക്കുണ്ടായിരുന്ന റേഷൻ കാർഡ് ആദ്യം ഇതായിരുന്നു. അത് ഈ മുൻഗണനാ വിഭാഗത്തിൽ പെടുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ കീറിക്കളയുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് വെള്ളക്കാർഡാണുള്ളത്. എങ്ങനെയാണ് നിങ്ങൾ ഒരേക്കറിന്റെ ഉടമയായി മാറിയത്? നിങ്ങൾക്കുള്ളത്
ഇല്ല, എനിക്കറിയില്ല. ഞാൻ അരിക്ക് പോണു. ആ മാസത്തിൽ മാത്രം അരിക്ക് പോയി. അരിക്ക് പോയപ്പോൾ എന്താ നിങ്ങളുടെ ചീട്ട് ഇങ്ങനെ വെള്ള ചീട്ട് ചോദിച്ചു. എനിക്കറിയില്ല മക്കളെ പറഞ്ഞു. അപ്പം അവർ ഈ മാസത്തിൽ അരിയും തന്നാ പിറ്റേ മാസത്തിൽ അരിക്ക് പോകുമ്പോഴേക്ക് ഇല്ലാണ്ടായി. പിന്നെ ഞാനെന്താ ചെയ്യണ്ട് പറയുന്നുങ്ങ പോയിട്ട് അവർ തിരിച്ചു വിട്ടു. അപ്പം ഇന്ന മാതിരിയാണ് പോയിട്ട് നിങ്ങൾ ചിറ്റൂർ പോവുകയും പറഞ്ഞു. ചിറ്റൂർ പോയത് കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇന്ന മാതിരിയാണ് ഞങ്ങൾ ഇതിൽ വെള്ളക്കാരനാണ്, നിങ്ങൾക്ക് 1 ഏക്കർ സ്ഥലവും 3 സെന്റ് സ്ഥലവും 5 സെന്റ് സ്ഥലവുമാണ്. എൻ്റെ 3 സെന്റിൽ കൊണ്ടുപോയി 5 സെന്റാക്കി എന്നാണ് അവരാക്കി ഇറക്കുന്നത്. എനിക്കാണെങ്കിൽ ഒന്നുമില്ല. എനിക്ക് അവിടുന്ന് വരെ 1 ഏക്കരാ 3 സെന്റ് സ്ഥലത്തിൽ അതാ പെര ആധാരം വെച്ചിട്ട് അവിടെ കിടക്കണ സൊസൈറ്റിയിൽ. അത് നോട്ടീസായിട്ട് വെപ്പതിയായിട്ട് അത് കിടക്കുന്നുണ്ട് 4 ലക്ഷത്തിൻ്റെ. അപ്പം ഞാൻ അത് കെട്ടുവോ? ഞാൻ ഈ 1 ഏക്കറുണ്ടെങ്കിൽ എനിക്കിപ്പോൾ എൻ്റെ മക്കൾക്കൊക്കെ പങ്ക് എല്ലാവർക്കും എനിക്ക് കഞ്ഞിക്കുള്ള വകയായി. മക്കളെ ഞാനെന്താ ചെയ്യേണ്ടത് നിങ്ങൾ പറഞ്ഞു തരീ.
നെന്മാറ വില്ലേജ് ഓഫീസർ പറഞ്ഞല്ലോ നിങ്ങളെ പേരിൽ ഈ ഒരേക്കർ സ്ഥലമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഒരു സാക്ഷ്യപത്രവും തന്നിട്ടുണ്ടായിരുന്നു. അത് ഹാജരാക്കിയിട്ടും പക്ഷെ
സമ്മതിച്ചിട്ടില്ല, അവർ സമ്മതിച്ചിട്ടില്ല. ഒരു കുട്ടിനെയും കൊണ്ടാണ് ഒരു 3 വയസ്സായ കുട്ടിയും കൊണ്ട് എവിടെയും നിൽക്കണില്ല. ഇവിടുന്ന് ഒരാൾക്ക് 300 റുപ്യ വേണം, 600 റുപ്യ രണ്ടാൾക്കും കൂടി 2 മറി പോയിട്ട് വരാൻ. വില്ലേജിലും പോയി ഞാൻ 3 മറി പോയി. ഇപ്പം ഞാൻ എണിക്കാൻ വയ്യാത്തവൾ നമ്മാർക്കും കൂടി ഞാൻ വണ്ടിയിൽ പോകണില്ല. അങ്ങനെയുള്ളവിടെ ഇപ്പം ഞാൻ 2 മറി ചിറ്റൂരും പോയി, വില്ലേജിൽ ഒരിക്കലും പോയി, 3 മറി പോയി മക്കളെ. എന്നിട്ടും ആയിട്ടില്ല. എനിക്ക് സങ്കടം തീരുന്നില്ല.
അമ്മ കർഷക തൊഴിലാളിയല്ലേ?
ഞാൻ കർഷക തൊഴിലാളിയാണ്.
എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
പാടത്തെ പണി, കൊയ്ത്തും പണിയും എൻ്റെ മോലാളിൻ്റെ അവിടെ. അതിന് പോകാൻ ഇപ്പം എനിക്ക് കളവലിയാണ്. എനിക്കിപ്പോൾ കുറേ ആയിട്ട് എനിക്ക് വയ്യാണ്ട് പോയിട്ടില്ല എൻ്റെ മോലാളിൻ്റെ അവിടെ നിന്ന്.
77 വയസ്സുള്ള ഒരു സ്ത്രീയാണ് അവർ. അവർക്കാണ് ഈ ഒരു ദുർഗതി എന്ന് നമ്മൾ ഓർക്കണം. അവരുടെ റേഷൻ കാർഡ് നോക്കൂ, ഇങ്ങനെ കീറിയിട്ടിരിക്കുകയാണ്.
100% അർഹതപ്പെട്ട ഒരാളാണ്. ഈ നമ്മുടെ സപ്ലൈകോ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ ഏതോ ഒരു പിഴവ് മൂലം സംഭവിച്ചിട്ടുള്ളതാണ്. ഇതൊരു അന്വേഷണം നടത്താതെ അവരുടെ കാർഡ്, മുൻഗണനാ വിഭാഗത്തിലുള്ള കാർഡിനെ വെട്ടി അതിനെ കീറിക്കൊടുക്കുകയും പരാതി പറയാൻ പോയപ്പോൾ അവരോട് ദേഷ്യപ്പെട്ട് കീറി കൈ കൊടുത്ത് പുതിയ കാർഡ് അവർക്ക് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തത്. അത് വെള്ളക്കാർഡാണ്.
ഞങ്ങളൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാരാണ്, കാലങ്ങളായിട്ടുള്ള ബന്ധമുള്ള നേരിട്ട് അറിയുന്ന ആൾക്കാരാണ്. ഇവർക്ക് വേറെ കൃഷിയോ വരുമാന മാർഗ്ഗമൊന്നുമില്ല. ഈ കിട്ടുന്ന പിന്നെ പെൻഷൻ, കർഷക തൊഴിലാളികളുടെ പെൻഷൻ കൊണ്ടാണ് ഉപജീവനം കഴിയുന്നത്. 2-3 ആൺമക്കളാണ്, ഒരു മകൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. മറ്റുള്ള മക്കളൊക്കെ പല ഭാഗത്തും വേറെ താമസിക്കുന്നത്.
നിന്ന നിൽപ്പിൽ ഇവർ ഒരു ഏക്കറിന്റെ ഉടമയായിട്ട്
ഒരേക്കറിൻ്റെ ഉടമയായി. കാരണം അവർക്ക് മറ്റേ മക്കളെന്ന് പറഞ്ഞൊരു ഓട്ടോ ഓടിക്കുന്ന ഒരു മകനും വേറെ ഒരു മറ്റേ സെൻട്രൽ പണിക്കൊക്കെ പോകുന്ന ഒരു മകനും പിന്നെ മക്കളെ കല്യാണം കഴിച്ച് കൊടുത്തിരിക്കുന്നതാണ്. അവർക്ക് വേറെ വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. ഇപ്പോൾ റേഷൻ കടയിൽ പോയി അരി കിട്ടാത്ത അവസ്ഥയായി ഇപ്പം. അല്ലെങ്കിൽ റേഷൻ കടയിൽ സാധനങ്ങൾ കറക്റ്റായി കിട്ടുന്നില്ല. അതിനെ കൂടെ പിന്നെ പെൻഷൻ നിർത്തിയിരിക്കുകയല്ലേ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചു.
എന്തായാലും ഒരു 77 വയസ്സുള്ളൊരു അമ്മയാണ്. അവർക്കാണ് ഈ ഒരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത്. അവരിപ്പോൾ സർക്കാർ ഓഫീസുകൾ ഇങ്ങനെ കയറി ഇറങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവരുടെ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുകൊടുക്കണമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രാദേശിക പൊതുപ്രവർത്തകരൊക്കെ ആവശ്യപ്പെടുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ മുൻഗണനയിൽ നിന്ന് അവർ പിന്തള്ളപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഉണ്ടാകാൻ പോകുന്ന സാമ്പത്തികമായിട്ടൊക്കെ ഉണ്ടാകുന്ന തിരിച്ചടി എന്നുള്ളത് വളരെ വലുതാണ്. എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ഉന്നയിക്കുന്നത്. Riding Reporter ഇനി മറ്റൊരിടത്തേക്ക്.